ഹലോ, ഈ ഒരു വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അല്ലേ? നമ്മുടെ ക്ലാസ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മെറ്റീരിയൽസ് പരിചയപ്പെടുത്തുകയാണ്. കുറച്ച് ലെങ്ത് ഉണ്ട് വീഡിയോ, ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണുക. അത്യാവശ്യം വേണ്ട മെറ്റീരിയൽസ് മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അത്യാവശ്യം ആദ്യം വേണ്ട ഐറ്റംസ് ആദ്യം വാങ്ങിച്ചാൽ മതി. കാരണം ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത്യാവശ്യം ഞാൻ കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഐറ്റംസൊക്കെ ഒന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഫസ്റ്റിൽ നമുക്ക് വേണ്ടത് ഒരു പ്ലെയറും കട്ടറുമാണ്. അപ്പോൾ ഇത് പ്ലെയറാണ്. ഈ ഒരു പ്ലെയർ ന്റെ അരികു ഭാഗം കണ്ടു, ഒരു സ്ക്വയർ പോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഭാഗം ഉരുണ്ടിട്ടും വരുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിൽ ഒരു പ്ലെയർ നിങ്ങൾ എന്തായാലും വാങ്ങിക്കുക. ഇതിൻ്റെ തന്നെ സെറ്റായിട്ട് കട്ടറും വരും. അപ്പോൾ ഇതിൻ്റെ സെറ്റിലുള്ള എൻ്റെ കട്ടർ തുരുമ്പിച്ച് പോയി, ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലത്തെ വലിയ പ്ലെയറാണ് എടുത്തത്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ സെറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും പ്ലെയറും കട്ടറും കൂടി. അപ്പോൾ അതെന്തായാലും വാങ്ങണം, നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്.
അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും വാങ്ങിച്ചിരിക്കണം.
ഇതിൻ്റെയൊക്കെ ഒരു കിറ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാനിതിൽ കൊടുക്കാം, ലാസ്റ്റിൽ ഞാൻ കൊടുക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് റേറ്റൊക്കെ നോക്കി നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഗിയർ വയറാണ്. അടുത്ത ഐറ്റം ഗിയർ വയറാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഇൻവിസിബിൾ ചെയിനുകൾ, പിന്നെ ഒരുപാട് ചെയിൻ മോഡൽ ചെയിനുകൾ ചെയ്യാനായാലും അതുപോലെ ബ്രേസ്ലെറ്റ് ചെയ്യാനായാലും ഒക്കെ നമുക്ക് ഈ ഒരു ഗിയർ വയർ അത്യാവശ്യമാണ്. ഇതിൻ്റെ സിൽവറും ഗോൾഡും വരുന്നുണ്ട്. ഇതുപോലെ വളയ്ക്കാൻ പറ്റും നമുക്ക്, കണ്ടോ. ഇതിങ്ങനെ വളച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ ബെൻഡായിട്ടിരിക്കും. അപ്പോൾ ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതുപോലെ ഇങ്ങനെ ബെൻഡായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭംഗി പോവും. നമ്മൾ ചെയിന് ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാനായിട്ട് ഗിയർ വയർ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് തെറ്റിപ്പോവരുത് ഗിയർ വയറും കോപ്പർ വയറും. ഇത് കോപ്പർ വയറാണ്, ഇതൊരു കമ്പിയാണ് കണ്ടോ. അത് നിങ്ങൾക്ക് തെറ്റിപ്പോകരുത്. ഇതിന് സൈസ് ഉണ്ട്, ഗിയർ വയറിന് സൈസൊന്നുമില്ല. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റരുത്. കോപ്പർ വയർ നമുക്ക് ജ്വല്ലറീസ് ചെയ്യാൻ ആവശ്യമാണ്, പക്ഷേ നമുക്ക് അത്ര അത്യാവശ്യമുള്ളതല്ല കോപ്പർ വയർ. ഗിയർ വയർ എന്തായാലും വേണം. ഇനി നമുക്കതുപോലെ മെയിനായി ഐറ്റം വേണ്ടത് ഗിയർ ലോക്കാണ്. നമ്മുടെ ഗിയർ വയറിനെ ലോക്ക് ചെയ്യാനുള്ള ഐറ്റമാണ്. ഗിയർ വയർ തന്നെയല്ല കേട്ടോ, നമുക്ക് ബീഡ്സൊക്കെ ലോക്ക് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ബാക്കിൽ ബാക്ക് ചെയിനൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ, സൈഡ് റിങ്ങൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഗിയർ ലോക്ക്. അത് രണ്ട് കളർ വരുന്നുണ്ട്, സിൽവറും ഗോൾഡും. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് പറയുമ്പോൾ ചിലപ്പോൾ ബിഗിനേഴ്സിനൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മളിതുപോലെ ഗിയർ വയറിലേക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലെ പ്രസ്സായി അവിടെ ലോക്കാവും. ഇങ്ങനെയല്ല അത് ലോക്ക് ചെയ്യേണ്ടത്. നമ്മുടെ സൈഡ് റിങ്ങൊക്കെ ഇട്ടിട്ട് അതിന് ലോക്ക് ചെയ്യണ ഒരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം നമ്മുടെ ക്ലാസ്സുകളിൽ. ഇങ്ങനെയാണ് അത് കണ്ടോ ലോക്കാവുക, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല, നമുക്ക് ബീഡ്സൊക്കെ അവിടെ ഇടാൻ പറ്റും കണ്ടോ. ഇതാണ് ഗിയർ ലോക്ക്. അപ്പോൾ ഗിയർ ലോക്കും ഗിയർ വയറും നമുക്ക് എന്തായാലും വേണ്ടതാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഇതൊക്കെ എത്ര ഗ്രാമൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഒരുപാടൊന്നും നിങ്ങൾ വാങ്ങിക്കണം എന്നില്ല, 10 ഗ്രാം അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ അതിന് വരിക റേറ്റ്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഐ പിന്നാണ്.
അത് സിൽവർ ഗോൾഡും കിട്ടും നമുക്ക്. ദാ ഈ പിന്ന് പറയുമ്പോൾ ഇതുപോലെയാണ് വരിക. അതിൻ്റെ സൈഡ് ഇതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ടൈപ്പാണ്. ഇതിൽ നമുക്ക് ഗുങ്കുരൂസ് ബീഡ്സൊക്കെ കോർക്കാൻ, കമ്മലാണ് മെയിനായിട്ട് നമ്മളിത് വെച്ച് ചെയ്യുക. കമ്മൽ മാത്രമല്ല, നമുക്ക് മാല ചെയ്യാം, അതുപോലെ തന്നെ പാദസരം ചെയ്യാം, അങ്ങനെ കുറേ ഐറ്റംസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഐ പിൻ എന്ന് പറയുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് ഗുങ്കുരൂസ് അതിലേക്ക് കോർത്ത് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിനെ ഈ രണ്ടെണ്ണം വെച്ച് കണക്ട് ചെയ്ത് കൊടുക്കാം. ബീഡ്സ് കോർത്തിട്ട് രണ്ട് ഐ പിന്ന് കോർത്ത് കോർത്ത് അങ്ങനെ പല മോഡലുകളിൽ ചെയ്യാൻ പറ്റും. അത് ഇതുപോലെ നമുക്ക് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഐ പിന്ന്. ഇതിൻ്റെ ഗോൾഡും സിൽവറും സൈസിലും രണ്ട് സൈസ് കണ്ടു, ഇതുപോലെ വലുതും ചെറുതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ നമുക്ക് വേണ്ട ഐറ്റമാണ് കേട്ടോ ഐ പിന്ന്. അടുത്തത് ഹെഡ് പിന്നാണ്. ഹെഡ് പിന്ന് വന്നിട്ട് ഇതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം ഇതുപോലെ അങ്ങനെ എന്താ പറയുക, ഒരു മുട്ടെന്ന് പറയാൻ പറ്റില്ല, അതായത് ഇതുപോലെ ഇരിക്കും. ഈ ഹെഡ് പിന്നിലേക്ക് നമുക്ക് ബീഡ്സ് കോർത്തിട്ട് ആ ബീഡ്സ് അവിടെ ലോക്കായി നിൽക്കും. ഇതിങ്ങനെ നിൽക്കുന്ന കാരണം ഇതും നമ്മുടെ കമ്മൽ ചെയ്യാൻ നമുക്ക് അത്യാവശ്യം വേണ്ടതാണ്. കണക്ട് ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇതിൻ്റെ ബാക്ക് നമ്മൾ വളച്ചൊക്കെ കൊടുത്ത് നമുക്ക് കണക്ട് ചെയ്യാം, കമ്മൽ കോർക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ സ്റ്റഡിൻ്റെ ബേസിന് പകരം നമുക്ക് ഈ ഐ പിന്നും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മൾ ഈസി മെത്തേഡിൽ ചെയ്യണതാണ്. ഇനി ഇതാ അതിൻ്റെ തന്നെ സിൽവർ ഉണ്ട്, അതും സൈസ് ചെറുതും വലുതും ഉണ്ട്. അടുത്ത ഐറ്റം നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ സൈഡ് റിങ്. ഇത് നമുക്ക് ബാക്കിൽ നമ്മുടെ കണ്ണിയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ, അതായത് ബാക്ക് ചെയിനൊക്കെ ചെയ്യുന്ന സമയത്ത് കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ബ്രേസ്ലെറ്റിനും മാലയ്ക്കും അതുപോലെ പാദസരത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യും സൈഡ് റിങ്. ഇത് നമുക്കിതുപോലെ കട്ടിങ് സ്പ്രിങ് ആണ്. ഇത് നമുക്കിങ്ങനെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന പോലെ അകത്താനൊക്കെ പറ്റും. ഇനി ഇതിൻ്റെ തന്നെ കട്ടിങ് അല്ലാതെ വരുന്നതുണ്ട്. ഇതാ ഇതുപോലെ. ഇത് നമുക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിയർ വയർ മറിച്ച് മാത്രമേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതിനകത്താനൊന്നും പറ്റില്ല. ഇതിനെ നമ്മൾ കോർത്തിട്ടിട്ട് നമ്മൾ ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്. അത് ദാ ഇതുപോലെ സ്റ്റഡിൻ്റെ ബേസാണ്. ഇത് വലിയ സ്റ്റഡിൻ്റെ ബേസാണ്. ഇത് സിൽവറാണ്. ഇതിൻ്റെ തന്നെ ഗോൾഡും വരുന്നുണ്ട്. ഇതുമ്പോൾ നമുക്ക് സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ട് സിംഗിൾ സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഹാങ്ങിങ്സിന് ഇതുപോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതുമ്പോൾ സിംഗിൾ സ്റ്റോൺ ഒട്ടിച്ച് യൂസ് ചെയ്യാം. അതുപോലെ സ്റ്റോൺ ചെയിനൊക്കെ വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് ഇതുമ്മയ്ക്ക് ഒട്ടിച്ച് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗോൾഡ് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസും വരുന്നുണ്ട്. ഈ ചെറിയ സൈസ് അവൈലബിൾ അല്ലാത്ത ടൈമിലാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഹെഡ് പിന്ന് വെച്ചിട്ടും സ്റ്റഡ് ബേസ് ചെയ്യാം എന്നുള്ളത്. ഇതാണ് ചെറിയ സൈസ് വരുന്നത്. ഇതിൻ്റെ ആൻറ്റിക്ക് ഗോൾഡ് സിൽവറൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ ബാക്കിലേക്ക് വരുന്ന ബുഷും ഇതിൻ്റെ ഒപ്പം സെറ്റായിട്ട് കിട്ടും. ചിലത് സെറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ബുഷ് വാങ്ങിക്കണം. ബുഷ് തന്നെയല്ല, അതുപോലത്തെ ഗോൾഡൻ കളറും നമുക്ക് ബാക്കിൽ വരുന്ന ബുഷ് പോലെ വരുന്നത് കിട്ടുന്നുണ്ട്. അടുത്തത് ഇയർ ഹൂക്കാണ്. ഇയർ ഹൂക്ക് വെച്ച് നമുക്ക് സിമ്പിളായിട്ടും അതുപോലെ ഹെവി ആയിട്ടുള്ള ഒരുപാട് കമ്മലുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ഇയർ ഹൂക്കിൻ്റെ അടിയിലേക്ക് നമുക്ക് സ്റ്റോണുകൾ കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഐ പിന്നും അതുപോലെ ഹെഡ് പിന്നൊക്കെ വെച്ചിട്ടുള്ള അതിലൊക്കെ സ്റ്റോണുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ഇതിലേക്ക് ഇതുപോലെ കോർത്ത് കൊടുക്കാം. ഐ പിന്നും ഹെഡ് പിന്നൊക്കെ വെച്ച് ഒരുപാട് ഡിസൈനിലെ കമ്മലുകൾ നമുക്ക് ഈ ഒരു ഇയർ ഹൂക്ക് വെച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. അടുത്തത് നമുക്ക് വേണ്ടത് ഫിഷ് ഹൂക്കാണ്. കൊളുത്താണിത്. ഫിഷ് ഹൂക്ക് എന്ന് പറയുന്നത് നമുക്ക് ബ്രേസ്ലെറ്റ്, മാല, പാദസരം ഇതൊക്കെ ചെയ്യാൻ നമുക്ക് ഈ ഒരു ഐറ്റം വെച്ച് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഒരുപാട് കൊളുത്തുകൾ വരുന്നുണ്ട്, നമുക്ക് വെറൈറ്റി കൊളുത്തുകൾ വരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വരില്ല, കാരണം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്നും ഇല്ലെങ്കിലും ഈ ഫിഷ് ഹൂക്ക് എന്തായാലും വാങ്ങിച്ച് വെക്കുക കുറച്ച്. അപ്പോൾ നമുക്ക് ബ്രേസ്ലെറ്റ് ചെയ്യാനായാലും മാല ചെയ്യാനായാലും അതുപോലെ പാദസരവും നമുക്ക് ഈ ഫിഷ് ഹൂക്ക് വെച്ച് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെന്തായാലും വാങ്ങിക്കുക. പിന്നെ ഇതാ ഒരു മോഡൽ വരുന്നത് നമ്മുടെ എസ് കൊളുത്താണ്. ഇതൊക്കെ ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് അത്യാവശ്യം വരും. ഗ്യാരണ്ടി ഇല്ലാത്ത ടൈപ്പും വരുന്നുണ്ടാവും, എന്നാലും ഇത്തിരി അത്യാവശ്യം റേറ്റ് വരും. അതുപോലെ തന്നെ ചെയിൻ ചെയ്യുന്ന കൊളുത്താണിത്. ഇങ്ങനെ പല വെറൈറ്റി കൊളുത്തുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അത്യാവശ്യമായിട്ട് ഫിഷ് ഹൂക്ക് എന്തായാലും വാങ്ങിച്ചു വെക്കുക, എങ്കിലേ നമുക്ക് മാലയും ചെയിനൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ കുട്ടികളുടെ ഐറ്റംസ് ചെയ്യുന്ന മാല, ബ്രേസ്ലെറ്റൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് ത്രെഡാണിത്. ഈ എലാസ്റ്റിക് ത്രെഡ് പല സൈസ് വരുന്നുണ്ട്. ഇതിപ്പോൾ 0.5-ൻ്റെ ആണ്, 0.4 അങ്ങനെ ഒരുപാട് സൈസ് വരുന്നുണ്ട്, 8 mm അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ കട്ടി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സൈസൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതുപോലെ നിങ്ങൾ നമ്മുടെ എലാസ്റ്റിക് ത്രെഡും വാങ്ങിച്ചു വയ്ക്കുക. ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാനായിട്ടാണ് എലാസ്റ്റിക് ത്രെഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ നൈലോൺ ത്രെഡാണിത്. കുട്ടികളുടെ മാലയൊക്കെ ചെയ്യാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ രണ്ട് ത്രെഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നൈലോൺ ത്രെഡ് വെച്ചിട്ടാണ് ചെയിനൊക്കെ ചെയ്യുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള ചെയിനുകൾ കുട്ടികളുടെ മാലകളൊക്കെ ചെയ്യാനായിട്ട് ഇതും നമുക്ക് അത്യാവശ്യം വേണം. അപ്പോൾ കുട്ടികളുടെയൊക്കെ മാല ചെയ്യാനുള്ള കൊളുത്താണിത്. നമ്മൾ ബാക്കിൽ ഇങ്ങനെ പിരിച്ചിട്ട് ചെയ്യുന്ന കൊളുത്തില്ലേ, അതാണിത്. പിരിയെന്നാണ് ഇതിനെ പറയുക. അപ്പോൾ ഇതും ഒരു 2-3 എണ്ണം വാങ്ങിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് കുട്ടികളുടെ മാലയും ഞാൻ ചെയ്ത് കാണിക്കുമ്പോൾ അതും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിന് നമ്മൾ ഫിഷ് ഹൂക്ക് ഇടുന്നതിൽ നല്ലത് ഇതുപോലത്തെ പിരിയാണ് ഇടുന്നത്. അപ്പോൾ അതൊരു 2-3 എണ്ണം വാങ്ങിച്ച് വയ്ക്കുക. നമുക്ക് അത്യാവശ്യം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് 2-3 എന്നൊക്കെ. നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണ്, ഒറ്റയടിക്ക് വാങ്ങിക്കുകയാണ് നല്ലത്. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂസ് സ്റ്റാറാണ്. ഇതിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ മൊട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെയാണ് വരുന്നത്. ഈ ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഗോൾഡിൻ്റെയൊക്കെ ചെയിൻ, ഇത് ഗോൾഡും സിൽവറും വരുന്നുണ്ട്, ചെയിനൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ ഗ്യാപ്പ് കുറഞ്ഞ ചെയിനൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഡ് റിങ്ങൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതുപോലത്തെ ഫ്യൂസ് സ്റ്റാർ വേണം. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത് ഇതുപോലത്തെ ഗുങ്കുരൂസ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ നമുക്ക് ഗുങ്കുരു അത്യാവശ്യം വേണം, പക്ഷേ നിങ്ങൾ ഗുങ്കുരു ആയിട്ട് വാങ്ങിക്കണം എന്നില്ല, നിങ്ങൾ ഈ ഫ്യൂസ് സ്റ്റാർ വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഗുങ്കുരൂസ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഗുങ്കുരൂസ് എങ്ങനെയാണ് മേക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗുങ്കുരൂസ് വാങ്ങിക്കേണ്ട, ഈ ഫ്യൂസ് സ്റ്റാർ കുറച്ച് വാങ്ങിക്കുക. അതുപോലെ തന്നെ ഷുഗർ ബീഡ്, അപ്പോൾ ആ കിറ്റിൽ ഷുഗർ ബീഡ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഷുഗർ ബീഡും വാങ്ങിക്കുക. ഷുഗർ ബീഡ് വെച്ചിട്ടാണ് ഫ്യൂസ് സ്റ്റാറിൽ നമ്മൾ ഗുങ്കുരൂസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഗുങ്കുരൂസ് വാങ്ങിക്കുമ്പോൾ അതിന് ഒരുപാട് റേറ്റ് വരും. പക്ഷേ ഫ്യൂസ് സ്റ്റാർ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത്ര റേറ്റ് വരില്ല, നമ്മുടെ ആവശ്യത്തിന് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇതുപോലത്തെ ചെയിൻ നിങ്ങളുടെ കയ്യിൽ വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, ഗോൾഡ് പറ്റിയില്ലെങ്കിൽ സിൽവറെങ്കിലും വാങ്ങിക്കുക. നമ്മളിത് വെച്ചിട്ട് പാദസരം മാലയൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡൻ്റെ ഒക്കെ ആകുമ്പോൾ കുറച്ച് റേറ്റ് വരും. ഞാനിതൊക്കെ കുറച്ച് ഗ്യാരണ്ടിയുള്ള ടൈപ്പ് ചെയിനുകളാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെയൊക്കെ സൈസ് ചെറുത് അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനൊക്കെ റേറ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ സിൽവറെങ്കിലും വാങ്ങിച്ച് വെക്കുക. ആ കിറ്റിൽ ഞാനിതൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതായത് ഒരു വേറെ മോഡലാണ്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങളത് വാങ്ങിക്കുക ചെയിൻ. അപ്പോൾ നമ്മൾ മോഡൽ എന്തായാലും കാണിച്ച് തരുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബീഡ്സാണ്. ഇത് ഗോൾഡൻ ബീഡ്സാണ്. ഒരു കുറച്ച് ഡിസൈൻ വരുന്ന ബീഡാണ്. ഇത് അത്രയ്ക്കും പ്ലേറ്റഡ് ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ തന്നെ പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ബീഡാണ് ഇത്. ഇത് നമുക്ക് നല്ല നല്ല ഗോൾഡൻ്റെ നല്ല മാലകളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ബീഡ് ഇതിൻ്റെ വലിയ സൈസും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വലിയ റേറ്റ് ഇല്ലാത്ത ബീഡ്സ് വാങ്ങിച്ച് വയ്ക്കുക. ഗോൾഡ് അതുപോലെ വേറെ പേൾ ബീഡൊക്കെ വാങ്ങിച്ച് വയ്ക്കുക. പിന്നെ ഇതിൻ്റെ ബീഡ് ക്യാപ്പാണിത്. ബീഡിനെ ലോക്ക് ചെയ്യുന്നത്, ലോക്ക് മീൻസ് ബീഡും നമ്മൾ ഈ രണ്ട് സൈഡിൽ ഈ ക്യാപ്പ് ഇട്ടിട്ട് ബീഡിനെ നിർത്തിയിട്ട് ചെയ്യുന്ന മാലകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പല വെറൈറ്റി മോഡലുകളും ബീഡ് ക്യാപ്പുകളുണ്ട്. അപ്പോൾ ഇതും നിങ്ങളുടെ കിറ്റിൽ ഇതെല്ലാം ഉണ്ടാവും. ഓരോ പാക്കറ്റ് ഏത് മോഡലാണെന്ന് വരെ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അടുത്ത ഒരു ഐറ്റം വരുന്നത് നമ്മുടെ ബേസാണ്, വളയുടെ ബേസാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ അത്യാവശ്യമായിട്ട് പറയില്ല. ഇതിൻ്റെയൊക്കെ മോഡൽ ഞാൻ കാണിക്കുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഇതാ റിങ്ങിൻ്റെ ബേസ്, ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിച്ചാൽ നല്ലതാണ്. റിംഗ് ബേസൊക്കെ കിറ്റിൽ ഉൾപ്പെടുത്താം. വളയുടെ ബേസ് കുറച്ച് റേറ്റ് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ള ജ്വല്ലറീസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഐറ്റം ജുമുക്കയുടെ ബേസാണ് കേട്ടോ. ഇതുപോലത്തെ ജുമുക്കയുടെ ബേസാണ്. അപ്പോൾ ഇതും നിങ്ങൾ വാങ്ങിക്കണമെന്ന് ഞാൻ നിർബന്ധം പറയില്ല. റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഗോൾഡ് ആൻറ്റിയൊക്കെ സിൽവറിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അത്യാവശ്യത്തിനുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ച് ചെയ്യുക. പിന്നെ വരുന്നത് ബെൻഡ് ട്യൂബാണ്. ഇതൊന്നും ഞാൻ നമ്മുടെ എന്താ പറയുക കമ്പൽസറി ആയിട്ട് പറയുന്ന ഐറ്റംസ് ഒന്നുമല്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ വെറൈറ്റികൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഒരുപാട്, കമ്മലും മാലയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ മോഡൽസ് ഞാൻ കാണിക്കും. ഇത് ബെൻഡ് ട്യൂബാണ്. ഇതിനും അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നമുക്ക് വാങ്ങിക്കാം. പിന്നെ സ്റ്റോണുകൾ നിങ്ങൾ വാങ്ങിക്കണം. ഇത് നമുക്ക് മാല കോർക്കാനും പറ്റുന്ന സ്റ്റോണാണ്. ഇതുപോലെ തന്നെ സ്റ്റെഡൊക്കെ ചെയ്യാനാണ് നമ്മൾ മെയിനായിട്ട് ഈ സ്റ്റോൺ യൂസ് ചെയ്യുന്നത്. അതുപോലെ കുന്തൻ സ്റ്റോണ്, ഇതും നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. ഇതിൻ്റെയൊക്കെ മോഡൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൈയോടെ ചെയ്ത് പോകാൻ പറ്റും. ഇതൊക്കെ ഗ്രാം കണക്കിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് കിറ്റിൽ വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ക്ലാസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാലും മതി. ഇത് നമ്മുടെ ചക്കിരി എന്ന് പറയും. നമ്മൾ കരിമണി മാലയൊക്കെ ചെയ്യുമ്പോൾ അധികം യൂസ് ചെയ്യും. അങ്ങനത്തെ വെറൈറ്റി മാലകൾ ചെയ്യുമല്ലോ, അതിലാണ് നമ്മൾ ഇതുപോലെ പാലക്കയുടെ കരിമണി അങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള മാല ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ചക്കിരി. അത് ഗോൾഡും സിൽവറും ഉണ്ട്. പിന്നെ കുറച്ച് ലോക്കറ്റ്സ് ആണ്. ഇത് എൻ്റെ കയ്യിലുള്ള ലോക്കറ്റ്സ് ആണ്. നിങ്ങളുടെ കിറ്റിൽ എന്തായാലും ലോക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഏത് ലോക്കറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് റേറ്റ് കുറച്ചിട്ടുള്ള ലോക്കറ്റ് വെക്കും. അപ്പോൾ അത് നിങ്ങൾ അവരുമായിട്ട് ചോദിച്ചൊക്കെ സെറ്റ് ചെയ്യുക. ഇത് ദേ നമ്മുടെ പാലക്കേട് അതുപോലെ തന്നെ നാഗപടത്തിൻ്റെ ഒക്കെ ലോക്കറ്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ ലോക്കറ്റുകൾ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ഒരുപാട് മോഡൽസ്. എന്നാലും ഞാൻ ഇത് വെച്ചിട്ടും നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വരുന്നത് ബാക്ക് ത്രെഡാണ് കേട്ടോ. ഇതാണ് ബാക്ക് ത്രെഡ്. നമ്മൾ മാലയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചെയിനൊന്നും ബാക്കിലേക്ക് ഇല്ലാന്നുണ്ടെങ്കിലും ബാക്ക് ചെയിനൊക്കെ റേറ്റ് വരുന്നതാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ ഈ ബാക്ക് ത്രെഡ് മതി. അപ്പോൾ ഇത് ഒരെണ്ണം വാങ്ങിച്ചു വയ്ക്കാം. പിന്നെ നമ്മുടെ സ്റ്റോൺ ചെയിനാണ്. ഈ ബാക്ക് ത്രെഡും സ്റ്റോൺ ചെയിനൊക്കെ കിറ്റിലുണ്ടാവും.
സ്റ്റോൺ ചെയിൻ നമുക്ക് കമ്മലുകൾ, മെയിനായിട്ട് കമ്മൽ, അതുപോലെ ചെയിനും ചെയ്യാൻ പറ്റും. ഇതാണ് വാക്സ് ഷീറ്റ്. നമുക്ക് കമ്മൽ, മാലയ്ക്കുള്ള പെൻഡൻ്റൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് വാക്സ് ഷീറ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ കിറ്റിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് OHP sheet. ഇതിലും ഇത് സെയിം തന്നെ യൂസ് തന്നെയാണ്. നമ്മുടെ കമ്മലിനൊക്കെ സ്റ്റോണൊക്കെ വെച്ച് ഒട്ടിക്കാനും അതുപോലെ പെൻഡൻറ്റുകളൊക്കെ നമുക്ക് ഈ OHP ഷീറ്റിൽ ഇതുപോലെ സ്റ്റോണുകളും സ്റ്റോൺ ചെയിനൊക്കെ വെച്ച് ഒട്ടിച്ച് ഒരുപാട് വെറൈറ്റി മോഡൽ പെൻഡൻറ്റുകളും കമ്മലിനുള്ള സ്റ്റഡിനുള്ള ബേസൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ OHP ഷീറ്റും വാക്സ് ഷീറ്റും നിങ്ങൾ വാങ്ങിക്കണം. OHP sheet നമുക്ക് സ്റ്റേഷനറി കടയിൽ നിന്നൊക്കെ കിട്ടും. പിന്നെ നമ്മുടെ ഇതിൽ വരുന്നതാണ് നമ്മുടെ B7000 glue. ഈ ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഏറ്റവും നല്ലതും ഇത് തന്നെയാണ്. ഗ്ലൂവും നമ്മുടെ കിറ്റിലുണ്ടാവും. അപ്പോൾ ഇത്ര ഐറ്റംസൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇതിലാദ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ചു വയ്ക്കുക. ഞാൻ അത്യാവശ്യം വേണമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വാങ്ങിക്കുക. കിറ്റ് ഞാൻ പറഞ്ഞിരിക്കുന്നത് നക്ഷത്ര ബൈ അശ്വതി എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കിറ്റിൻ്റെ റെഡിയാക്കിയിട്ട് എനിക്ക് വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം കിറ്റ് എനിക്ക് കിട്ടാൻ ഇനിയും എന്തായാലും വെള്ളിയാഴ്ചയാവും. അപ്പോൾ ഞാൻ എന്തായാലും നാളെ അതൊരു ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. ആ കിറ്റിൻ്റെ വീഡിയോ നാളെ നമുക്ക് ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. അതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് വാങ്ങിക്കുക. അപ്പോൾ അതിൻ്റെ പ്രൈസൊക്കെ ഞാനതിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കി നിങ്ങൾ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഒരു കാര്യം ഞാൻ വിട്ടുപോയത് കുന്തൻ സ്റ്റോണാണ്. ഈ കുന്തൻ സ്റ്റോണ് നിങ്ങൾ ഓൺലൈൻ വാങ്ങിക്കാതിരിക്കുക നല്ലത്. കാരണം അവരെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിങ്ങനെ ഒരു ബോക്സായിട്ട് വരിക, അവർക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കുറേ ഡാമേജ് വരും. അപ്പോൾ അത് നിങ്ങൾ ഡയറക്റ്റ് പോയി എടുക്കുകയായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് പോയി വാങ്ങിക്കുകയായിരിക്കും നല്ലത്. അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും മെറ്റീരിയൽസൊക്കെ വാങ്ങി വെക്കുക. വെള്ളിയാഴ്ച മുതൽ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ഒപ്പം ഹൈപ്പും കൂടി ചെയ്യുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. എങ്കിലേ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി വെള്ളിയാഴ്ച ക്ലാസ്സുമായിട്ട് കാണാം. അതുവരെ ബൈ.